എന്തിന് ഗണേഷ് സാർ ഈ ഈ സ്ത്രീ അവിടെ ചെന്നപ്പോ ഇറക്കി വിട്ട കാര്യം എന്ത്? ഒരു സ്ത്രീയെ ഇരുത്തിയേക്കായിരുന്നല്ലോ. ഏത് പാർട്ടിയാവട്ടെ, അല്ല ഒരു വനിതയല്ലായിരുന്നോ?
ഒരു വനിതാ പ്രതിനിധി.
അവരെ ഇരുത്തണമായിരുന്നു.
ഏത് ടെസ്റ്റ് നിയമവും പാലിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ അതിനുള്ള അടിസ്ഥാന സൗകര്യം ഉദ്യോഗസ്ഥരായ ഗവൺമെന്റ് തരണം.
പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി ഒരു പുതിയ വാഹനം ഇറക്കി ആദ്യമേ അങ്ങ് റോഡിൽ ഇറങ്ങുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അവർ വീണ്ടും വേറെ എവിടെയെങ്കിലും പോയി പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ വീട്ടിലുള്ളവരാരെങ്കിലും കൊണ്ടുപോയി പ്രാക്ടീസ് ചെയ്തായിരിക്കും അവർ ഇറക്കുന്നത്. ഉണ്ടെങ്കിൽ മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിന് കുട്ടികളെ കൊണ്ടുവന്ന് അവിടെ എത്തിക്കാൻ പാടുള്ളൂ എന്നാണ് ഗണേഷ് സാർ പറഞ്ഞിരിക്കുന്നത് വേറൊരു ന്യായം. അതോടൊപ്പം തന്നെ സാറ് വേറൊരു ഉത്തരവും കൂടെ അതിനകത്ത് ഇറക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് അവൻ സ്വയം പഠിച്ചിട്ട് വാഹനം സ്വയം പഠിച്ചിട്ട് ഡ്രൈവ് ചെയ്ത് ആ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ ടെസ്റ്റിന് കയറാവുന്നതാണ്. അപ്പൊ അവർക്ക് അവിടെ ആരാണ് ഇൻസ്ട്രക്ടർ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അവരാരാണ് അവിടെ പഠിപ്പിച്ച് കൊണ്ടുവരുന്നത് നമുക്ക് മനസ്സിലാവും. അവരവരുടെ വണ്ടികളിൽ അവരവർ പഠിച്ചു വന്ന് ടെസ്റ്റ് കയറിക്കൊള്ളാനാണ് പറയുന്നത്. അപ്പൊ അത് എന്ത് ന്യായമാണെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരൻ കൊണ്ടുവന്ന് മുപ്പത് ദിവസമോ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിവസമോ പഠിപ്പിച്ച് അവർക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവിടെ കൊണ്ടുവന്ന് ലേണേഴ്സ് ലൈസൻസും പാസ്സാക്കി ടെസ്റ്റും പാസ്സാക്കി നമ്മളവിടെ വിടുമ്പോൾ ആ കുട്ടികൾ മാന്യമായിട്ടായിരിക്കും മിക്കവാറും സ്കൂൾ റോഡുകളിൽ ഓടിക്കുന്നത്. അപൂർവം ചിലര് അത് ആ കുട്ടികൾ പഠിച്ച രീതി, ഡ്രൈവിംഗ് പഠിച്ച രീതിയല്ല, വീടുകളിൽ നിന്ന് അവർ പഠിച്ചിറങ്ങിയ രീതിയാണ്. അവര് വളരെ ഫാസ്റ്റായിട്ട് വാഹനം ഓടിക്കണമെന്ന് തോന്നി കുട്ടികൾ ഓടിക്കുന്നു, വയലന്റ് ആവുന്നത് അത് ഡ്രൈവിംഗ് സ്കൂളുകാർ പറഞ്ഞു വിടുന്നതല്ല. ഡ്രൈവിംഗ് സ്കൂളുകാർ മൊത്തമേ തെറ്റാണ്, അവർ മൊത്തവും പഠിപ്പിക്കുന്നത് കറക്റ്റല്ല, അവർക്ക് ഒരു രീതിയിലും പഠിപ്പിക്കാനായിട്ട് അറിയില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളിൽ ഈ ആക്സിഡന്റ് ആകുന്നതിൽ ഡ്രൈവിംഗ് സ്കൂൾ മുഖാന്തരം പഠിച്ചിറങ്ങിയത് എത്ര പേരുണ്ടെന്നുള്ളത് ആദ്യം അന്വേഷിക്കുക. രണ്ടാമത്തെ കാര്യം, സ്വയം പഠിച്ചിട്ട് ലൈസൻസിന് മാത്രമായിട്ട് ഞങ്ങളെടുക്ക വന്ന് ലൈസൻസിന് മാത്രം എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവർക്ക് നമ്മൾ എന്തിനാ നിയമങ്ങളാണ് പറഞ്ഞു കൊടുക്കണം? അവർ വേറെ ഒന്നും അവർക്ക് ക്ലാസ് വേണ്ട, ഒന്നും വേണ്ട, ജസ്റ്റ് നിങ്ങളുടെ വണ്ടി മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞാൽ വരുന്ന ആൾക്കാരുണ്ട്. അവരും ടെസ്റ്റ് ടെസ്റ്റ് പാസ്സായി പോകുന്ന ആൾക്കാരാണ്. നമുക്ക് അവിടെ ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാ നമ്മൾ ചെയ്യുന്ന എല്ലാ തെറ്റുകളും ഡ്രൈവിംഗ് സ്കൂളുകാരെന്നുള്ള ഒരൊറ്റ രീതിയിൽ അവരെ മാക്സിമം വില കുറച്ച് കണ്ട് പൊതുജനങ്ങളുടെ ഇടയിൽ നമ്മളെ ശ്രദ്ധ വളരെയധികം മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗണേഷ് സാർ ഇപ്പോൾ ചെയ്യുന്നത്. ഇതിനിടയിൽ ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു രൂപ ഈ ഡ്രൈവിംഗ് ഫീൽഡ് മൊത്തമായിട്ട് തന്നെ ആർക്കെങ്കിലും വിറ്റിരിക്കും എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഏതെങ്കിലും കോർപ്പറേറ്റീവ് വേണ്ടിയിട്ട് കൊടുത്തിട്ട് അവരെ കൊണ്ടുവന്ന് നമ്മളെ ടെസ്റ്റിംഗ് ഗ്രൗണ്ട് നടത്തി അവർക്ക് അത് എല്ലാ സംവിധാനം ചെയ്തു കൊടുക്കാനായിട്ടുള്ള ഒരു ആരംഭമായിട്ടുണ്ട് എന്നാണ് ഞങ്ങളിപ്പോൾ ഈയിടെ അറിഞ്ഞ കാര്യം. ഒരു ടെസ്റ്റിംഗ് ഗ്രൗണ്ട് ഇവിടെ ആരംഭിക്കുകയാണ്, ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഇവിടെ ആരംഭിക്കുകയാണ്, അതിനോടുള്ള സകല സപ്പോർട്ടും ഗണേഷ് സാർ ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു. അതൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യമില്ല, അവർ പഠിപ്പിച്ചോട്ടെ, നമുക്ക് വേറെ പ്രോബ്ലം ഇല്ല. പക്ഷേ ഇതിനകത്ത് ഈ ലക്ഷങ്ങൾ ഇതിനകത്ത് ടെസ്റ്റിന് കയറാൻ പറ്റാതെ ഇതിനകത്ത് ഇരിക്കുമ്പോൾ അവര് എങ്ങനെ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞു തരണം. കാരണം ആർക്കും ഡേറ്റ് കിട്ടുന്നില്ല, എപ്പോ നോക്കിയാലും സ്ലോട്ട് ക്ലോസ് ആണ്. ഒരു പക്ഷേ സ്ലോട്ട് ഓപ്പൺ ആവേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്തോ പേർക്ക് ഡേറ്റ് കൊടുക്കും, അതങ്ങ് ക്ലോസ് ആകും. അങ്ങനെ കിടക്കുമ്പോൾ ഇവർ എത്ര വർഷം കൊണ്ട് ഇവർക്ക് ഇത്രയും പേർക്കുള്ള ഡേറ്റ് കൊടുത്ത് തീർക്കും എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നില്ല. അതൊന്ന് നമുക്ക് കറക്റ്റായിട്ട് ഗണേഷ് സാർ പറഞ്ഞു തന്നെങ്കിൽ ഉപകാരമായിരുന്നു. അന്ന് സമരം നടത്തിയ സമയത്ത് ഞാനും അവിടെ ഉണ്ടാ ആ ചർച്ച നടത്തിയ സമയത്ത് ഞാനും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു ലേഡി ആയതുകൊണ്ട് എന്നെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. പാടില്ല, നിങ്ങൾക്ക് നിങ്ങൾ ചേച്ചി ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പുറത്തിറങ്ങാന്ന് പറഞ്ഞ് എന്നെ അവർ പുറത്തിറക്കുകയാണ് ചെയ്തത്.
ആരാണ് ഇപ്പൊ ആരാണ് പുറത്താക്കിയത്?
ഗണേഷ് സാറാ എന്നോട് പറഞ്ഞത്, ചേച്ചി എന്തിനാ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചർച്ചയ്ക്ക് വന്നതാണ്, നിങ്ങൾ ഏത് സംഘടനയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബി എം എസിന്റെ സംഘടന. അപ്പം ബി എം എസിന്റെ രണ്ട് യൂണിയൻ നേതാക്കന്മാരവിടെ ഉണ്ടായിരുന്നു അവരെ കൂട്ടത്തിൽ. അപ്പം ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ ആയതുകൊണ്ട് എന്നോട് പറഞ്ഞ് പുറത്തിറങ്ങി നിൽക്കാൻ, നിങ്ങളിവിടെ ഇരിക്കുകയാണെങ്കിൽ ചർച്ച തുടരില്ലെന്നാണ് എന്നോട് ഗണേഷ് സാർ പറഞ്ഞത്. ഞാൻ അങ്ങനെ ഇറങ്ങി പുറത്തിറങ്ങിയതിന് ശേഷമാണ് അവർ ആ ചർച്ച അന്ന് അവിടെ നടത്തിയതും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത്. അപ്പം ഇത് ഇതെല്ലാം കഴിഞ്ഞ് അവർ ചർച്ച അങ്ങോട്ട് നടത്തി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാവരും ഓക്കെ ആയിട്ട് സമരം പിൻവലിച്ചു എന്നാണ് പറഞ്ഞത്. ഇതിൽ എന്തൊക്കെ ആർക്കൊക്കെ വേണ്ടിയിട്ട് എന്തൊക്കെ അവർ ചർച്ച ചെയ്തെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. പതിനഞ്ച് വർഷത്തെ വാഹനം നമുക്ക് ഒരു വാഹനം അവർ റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അഞ്ച് വർഷത്തേക്ക് വാലിഡിറ്റി തന്നാൽ നമുക്ക് ആ വാഹനം ഓടിക്കാൻ വേണ്ടി നമുക്ക് തരുന്നത്. ആ അഞ്ച് വർഷം കഴിഞ്ഞാൽ ആ വാഹനം പിന്നെ നമുക്കത് ക്യാൻസൽ ചെയ്യാം. അതേസമയം അഞ്ച് വർഷത്തേക്ക് നമ്മളെ ഇരട്ടി കാശ് വാങ്ങി അത് റീടെസ്റ്റ് ചെയ്യിച്ചിട്ട് പിന്നീട് നമുക്കത് ഓടിക്കാൻ, നിരത്തിൽ ഓടിക്കാൻ പാടില്ല, പഠിപ്പിക്കാൻ പാടില്ല, ടെസ്റ്റിന് കൊണ്ടുവരാൻ പാടില്ല. ഇന്ന് റോഡിൽ കാണുന്ന ഒട്ടുമിക്ക വാഹനങ്ങൾക്കും K S R T C ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷം എന്നുള്ളത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായ വാഹനങ്ങളാണ് ഇന്ന് ഓടും നിരത്തിൽ ഓടുന്നത്. ഇവർക്ക് ആർക്കും ഈ നിയമം ഒന്നും ബാധകമല്ല. നമ്മൾ ഡ്രൈവിംഗ് സ്കൂളുകാരാണ്, പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനം ഓടിക്കാൻ പാടില്ല. ഓക്കെ, സമ്മതിച്ചു. പുതിയ വാഹനങ്ങൾ, ഈ പുതിയ വാഹനം ഇറക്കി പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി ഒരു പുതിയ വാഹനം ഇറക്കി ആദ്യമേ അങ്ങ് റോഡിൽ ഇറങ്ങുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അവർ വീണ്ടും വേറെ എവിടെയെങ്കിലും പോയി പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ വീട്ടിലുള്ളവരാരെങ്കിലും കൊണ്ടുപോയി പ്രാക്ടീസ് ചെയ്തായിരിക്കും അവർ ഇറക്കുന്നത്. നമ്മൾ ഒരു ഡ്രൈവിംഗ് സ്കൂളുകാർ അവരോട് പറഞ്ഞു കൊടുക്കുന്നില്ല, നിങ്ങൾ റോഡിൽ ഇറങ്ങി നല്ല ഫാസ്റ്റായിട്ട് വണ്ടി ഓടിക്കണം, നിങ്ങൾ നിയമങ്ങളെല്ലാം തെറ്റിച്ചോളണം, നിങ്ങൾ സിഗ്നലുകളൊന്നും നോക്കേണ്ട കാര്യമില്ല, എത്ര വാഹനങ്ങൾക്ക് ഓടാമോ അത്രയും വാഹനം ഓടാം എന്നൊന്നും ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരനും പറയുന്നില്ല. പിന്നെ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ടിന്റെ കാര്യം പറഞ്ഞിരുന്നു. ആ ടെസ്റ്റിംഗ് ഗ്രൗണ്ട് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളുകാർ റെഡിയാക്കണമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂളുകാർ നമ്മൾ എങ്ങനെ റെഡിയാക്കണമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നില്ല. സർക്കാരാണ് നമുക്ക് ഗ്രൗണ്ട് തരേണ്ടത്. സർക്കാർ നമുക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത്
ഒറ്റ ഒറ്റ ചോദ്യം. അന്ന് ഗണേഷ് കുമാർ ചർച്ച നടത്തിയപ്പോൾ ഇതെല്ലാം അംഗീകരിച്ചാണ് സി ഐ ടിയും I N T C B M S സംയുക്ത സമരസമിതി.
ഞങ്ങളില്ലായിരുന്നല്ലോ, ഞങ്ങളില്ലായിരുന്നു, ലേഡീസ് ഇല്ലായിരുന്നല്ലോ, ലേഡീസ് ഇല്ലായിരുന്നല്ലോ.
അല്ല, ഞങ്ങള് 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 ലേഡീസ് ഇല്ലായിരുന്നല്ലോ. ഇത് അംഗീകരിച്ചപ്പോൾ ഞങ്ങൾ
ഉണ്ടായിരുന്ന
ഈ ലേ- ഈ
ലേഡീസ്
ഒരാളിനെ ഇറക്കി
ലേ- ഈ
ഞ
വിടുകയാണ് ചെയ്തത്.
ലേഡീസ് ഉൾപ്പെട്ടതാണ് സംയുക്ത സമരസമിതി.
ഈ ലേഡീസ്
ലേഡീസ് ഉൾപ്പെട്ടെങ്കിൽ ആരും
അതിലൊരു ലേ- ഒരു മിനിറ്റ്
ഉൾപ്പെട്ട
പോയില്ല.
ഒരു മിനിറ്റ് അതിലൊരു ലേഡിയെ മാത്രം ഞങ്ങൾ പറഞ്ഞു വിട്ട്. എന്തിന് ഗണേഷ് സാർ അവരെ ഇറക്കി വിട്ട്? സാറ് കൊണ്ടുവന്ന കാര്യങ്ങളൊന്നും അവിടെ നടക്കൂല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഗീത ചേച്ചിയെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്, അവിടെ നിന്ന് ഇറക്കി വിട്ടത്. എന്തിന് ഗണേഷ് സാർ ഈ ഈ സ്ത്രീ അവിടെ ചെന്നപ്പോ ഇറക്കി വിട്ട കാര്യം എന്ത്? ഒരു സ്ത്രീയെ ഇരുത്തിയേക്കായിരുന്നല്ലോ. ഏത് പാർട്ടിയും ആവട്ടെ, അല്ല ഒരു വനിതയല്ലായിരുന്നോ?
ഒരു വനിതാ പ്രതിനിധി
അവരെ ഇരുത്തണമായിരുന്നു. ഇരുത്താതെ ഇവരെ ഇറക്കി വിട്ട കാര്യം എന്തെന്ന് ഞങ്ങൾക്ക് അറിയണം. വനിതകളായ ലേഡീസ് മൊത്തം നമുക്കറിയണം, ഞങ്ങളെ സംഘടനയുള്ളവർക്ക് അറിയണം.
പിന്നെ പിന്നെ എന്തുകൊണ്ട് അടുത്ത ദിവസം സമരം തുടങ്ങിയില്ല?
ഈ
അടുത്ത ദിവസം മുതൽ എന്തുകൊണ്ട് സമരം തുടങ്ങിയില്ല?
നമ്മൾ
അടുത്ത സമരം ഒന്നും തുടങ്ങാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ രീതിയിലൊക്കെ ചെയ്യുമെന്നല്ലേ സാറ് വലിയ കാര്യത്തിൽ പറഞ്ഞെന്ന് ഇതിന് പരസ്യം ചെയ്യണത്.
സാറിപ്പ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചേക്കുന്നതെന്ന് പറഞ്ഞാല്, ആൾക്കാരെ സാറ് തെറ്റിദ്ധരിപ്പിച്ചേക്കുന്നത് ആൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് ഞങ്ങൾ ഈ ഡ്രൈവിംഗ് ലൈസൻസിന്, അതായത് ഇപ്പൊ സാറ് പറയുന്ന നിയമം അനുസരിച്ചുള്ള ടെസ്റ്റ് ഗ്രൗണ്ട് ചെയ്യാൻ ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ തയ്യാറല്ല എന്നാണ് സാറ് ജനങ്ങളെ കബളിപ്പിച്ചിരിക്കുന്നത്. ജനങ്ങളെ കബളിപ്പിക്കേണ്ട ആവശ്യം അതിലില്ല. ഞങ്ങൾ സാറ് പറയുന്ന ഏത് ടെസ്റ്റും, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് പഠിപ്പിക്കാനായിട്ട് ഞങ്ങൾ ക്വാളിഫൈഡ് ആണ്. ഞങ്ങൾക്ക് അതിനകത്തുള്ള ഉത്തരവാദിത്വമുണ്ട്. ഞങ്ങളെ കുട്ടികൾ ഒരു ഗ്രൗണ്ടിൽ വന്ന്, ടെസ്റ്റ് ഗ്രൗണ്ടിൽ വന്ന സാറ് പറയുന്ന സിക്സ് ആക്ക് ലൈനോ ഗ്രേഡിയന്റോ അതുപോലെ തന്നെ ഏത് ഡ്രൈവിംഗ് ടെസ്റ്റ് പഠിപ്പിക്കാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ വരുന്ന കുട്ടികളെ പഠിപ്പിക്കാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ സാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടേക്കുന്നത് ഞങ്ങൾ ഈ പറയുന്ന ഗ്രൗണ്ട് സംവിധാനം ചെയ്യാൻ പ്രാപ്തരല്ല എന്നാണ് സാർ പറഞ്ഞേക്കുന്നത്. പക്ഷെ ഞങ്ങൾ പ്രാപ്തരാണ്. ഞങ്ങൾ ഉറച്ച സ്വരത്തിൽ തന്നെ പറയുന്നു, ഞങ്ങൾ ഈ ഗ്രൗണ്ട് ഇന്ന് പറയുന്ന സാർ പറയുന്ന ഏത് ടെസ്റ്റ് നിയമവും പാലിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ അതിനുള്ള അടിസ്ഥാന സൗകര്യം ഉദ്യോഗസ്ഥരായ ഗവൺമെന്റ് തരണം. അല്ലാതെ പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്. സാറ് പറയുന്ന ഗ്രേഡിയന്റും അതുപോലെ തന്നെ സാറ് പറയുന്ന സിക്സാഗ് ലൈനും സാറ് പറയുന്ന ഏത് ടെസ്റ്റും ഇതാണ് ഞാനിതൊന്ന് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണെന്ന് പറഞ്ഞ്. അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനാണ്. അതേപോലത്തെ എല്ലാ അവകാശങ്ങളും ഉള്ളതാണ് ഞങ്ങളെ പോലുള്ള ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികളും അതുപോലെ അതുപോലെ തന്നെ ഓണേഴ്സും. അപ്പൊ നമ്മുടെ മേലെ ഇട്ട് നോക്കാൻ ഞങ്ങൾ എന്താ പരീക്ഷണ വസ്തുവാണോ ഇട്ട് നോക്കാനായിട്ട്? അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ഒരു പരീക്ഷണ വസ്തുവല്ല എന്ന് സാർ അറിയണം. ഞങ്ങൾ രാവിലെ മുതൽ ജോലി ചെയ്ത് ആണുങ്ങൾക്കൊപ്പം ജോലി ചെയ്ത് കുടുംബം പോറ്റാനായിട്ടാണ്, ഞങ്ങളെ കുട്ടികളെ വളർത്താനായിട്ടാണ് ഞങ്ങൾ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചത്. അല്ലാതെ സാറിന്റെ പരീക്ഷണ വസ്തുവല്ല ഡ്രൈവിംഗ് സ്കൂളിലെ തൊഴിൽ തൊഴിൽ ചെയ്യുന്ന പൊതുജനങ്ങൾ. ഈ ബന്ധപ്പെട്ട അധികാരികൾ ഇരിക്കുന്നത് ഉദ്യോഗസ്ഥന്മാർ ക്വാളിറ്റി ഇല്ലാത്ത ലൈസൻസ് ആണ് കൊടുത്തത്. ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിൽ വന്ന് അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടി ഞങ്ങളുടെ അടുത്ത് വന്ന് പഠിച്ച് അതിന്റെ തിയറി ക്ലാസ്സും പ്രാക്ടിക്കൽ ക്ലാസ്സും പഠിപ്പിച്ച് ഞങ്ങൾ ടെസ്റ്റ് ഗ്രൗണ്ടിൽ കൊണ്ട് ചെല്ലുമ്പോൾ ഞങ്ങളുടെ ജോലി അവിടെ കഴിഞ്ഞു. പിന്നെ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ, അതായത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് അവിടെ ടെസ്റ്റ് നടത്തുന്നത്. സർക്കാർ നിയമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് അവിടെ ടെസ്റ്റ് നടത്തുന്നത്. ഞങ്ങൾക്ക് അവിടുത്തെ ടെസ്റ്റിൽ യാതൊരുവിധ ബന്ധവും അപ്പോഴേ ഇല്ല. അപ്പൊ ഈ കൊടുത്ത ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ വെറും ക്വാളിറ്റി ഇല്ലാത്തവരാണോ? അവർ കൊടുക്കുന്ന ലൈസൻസിന് ക്വാളിറ്റി ഇല്ലേ? അത് വാലിഡിറ്റി ഉള്ള ലൈസൻസ് അല്ലേ? ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിലെ ഉദ്യോഗസ്ഥർ തന്ന ലൈസൻസ് വാലിഡിറ്റി ഉള്ളതല്ലേ? അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു പത്താം ക്ലാസ് വരെ പഠിച്ച ഒരു കുട്ടി ടെൻത്തിന്റെ ബോർഡ് എക്സാം എഴുതാനായിട്ട് പോകുമ്പോൾ അതുവരെ പഠിപ്പിച്ച ടീച്ചറും അതുപോലെ തന്നെ അധ്യാപകരുമാണ് ആ കുട്ടിക്ക് എക്സാം ഹാളിൽ നിൽക്കുന്നത്. അവിടെ ബോർഡ് നിയമിക്കുന്ന അധ്യാപകരാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥരാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ ആ ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന ലൈസൻസിന് എന്ത് ക്വാളിറ്റി ഇല്ലെന്നാണ് സാർ പറയുന്നത്? എനിക്ക് അതുകൂടി ഒന്ന് വ്യക്തമാക്കി തരണം സാർ.
ഇപ്പൊ പുതിയ രീതി വന്നതിന് ശേഷം ടെസ്റ്റിന് കയറി ആരെയും റോഡ് പാസ്സാക്കുന്നില്ല. എച്ച് എല്ലാവർക്കും കിട്ടിയാലും റോഡ് കിട്ടുന്നില്ല. റോഡ് കിട്ടി ഫെയിലാ റോഡ് കിട്ടാതെ ഫെയിലാക്കി വിടും. ഫെയിലാക്കി മനഃപൂർവ്വം വിടുന്നതാണ്. അത് പോട്ടെ, സാരമില്ല.
പാവങ്ങളുടെ ജീവിതമാണ്, തൊഴിലാണ്. ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ അങ്ങ് നമ്മളെ സഹായിക്കണം. അല്ലാതെ ഇത് ഒരു തരത്തിലും നടത്തിക്കൊണ്ടുപോകാൻ പറ്റൂല എന്നുള്ള രീതിയിൽ ഒരു ദിവസം തന്നെ മൂന്ന് സർക്കുലർ വരെ ഇറക്കി ഞങ്ങളെ ഉപദ്രവിക്കരുത് സാർ. പ്ലീസ് സാർ, ഞങ്ങൾക്ക് പറയാനുള്ളത് അങ്ങ് ദയവായി കേൾക്കണം. ഞങ്ങൾക്കൊരു മിനിസ്റ്റർ എന്ന നിലയിലോ അല്ലെങ്കിൽ വ്യക്തിപരമായ രീതിയിലോ ഒന്നും ഞങ്ങൾക്ക് അങ്ങയോട് യാതൊരുവിധ ദേഷ്യമോ അല്ലെങ്കിൽ പ്രതികാരമോ ഒന്നും തന്നെയില്ല. ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ഉപജീവന മാർഗമാണ്. ഞങ്ങളുടെ തൊഴിൽ തടസ്സമില്ലാത്ത രീതിയിൽ നടത്താനായിട്ട് അങ്ങ് ഞങ്ങളെ സഹായിക്കുക. ഒരു മന്ത്രി എന്ന നിലയിൽ ഞങ്ങളെ സഹായിക്കുക. ഞങ്ങളുടെ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് സ്ലോട്ട് അനുവദിക്കുക. കെട്ടിക്കിടക്കുന്ന പതിനയ്യായിരം പതിനഞ്ച് ലക്ഷത്തോളം ജനങ്ങളുടെ കുട്ടികളുടെ സ്ലോട്ട് അനുവദിച്ച് ഞങ്ങളെ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അങ്ങ് സഹായിക്കുക. ദയവ് ചെയ്ത് ഇത് കുത്തക മുതലാളിക്ക് വിൽക്കാതിരിക്കുക. എങ്കിൽ ഞങ്ങളെ ഞങ്ങളെ പൊതുനിരത്തിൽ ഇറക്കിയാൽ ഞങ്ങൾ ഏത് തൊഴിൽ ചെയ്ത് ഞങ്ങൾ ജീവിക്കും സാർ. ആകെ അറിയാവുന്ന ഒരു തൊഴിൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഉപജീവന മാർഗം ഡ്രൈവിംഗ് ആണ്. ഇത് ഞങ്ങൾക്ക് സർക്കാർ തന്ന ജോലിയല്ല, ഇത് ഞങ്ങൾ കണ്ടെത്തിയ ജോലിയാണ്. ഈ ജോലി ഇല്ലാതാക്കിയാൽ എത്രയോ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കും സാർ. എത്രയോ പേര് കടകളല്ല, അതായത് സ്വന്തം സ്ഥാപനങ്ങളല്ല, ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വാടകയ്ക്കെടുത്ത് ബിൽഡിംഗ് ഒക്കെ വാടകയ്ക്കെടുത്തിട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ദയവ് ഇത് ചെയ്ത് സാർ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടാകണം.